വയനാടിനുള്ള ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ കൈകോർത്ത് ഒരു ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനി. സ്കൂളിൽ നിന്നും വിനോദസഞ്ചാരത്തിന് പോകുവാൻ പണമില്ലാത്ത കുട്ടികളെ സഹായിക്കുവാൻ സ്വരുക്കൂട്ടിയ പണമാണ് വയനാട്ടിലെ ദുരിതബാധിതർക്കായി നൽകിയത്. ഉപ്പുതറ പുതിയാത്ത അലോന പയസാണ് ആരുടെയും പ്രേരണയില്ലാതെ സ്വയം സഹായം നൽകിയത്.
ഉപ്പുതറ സെന്റ് ഫിലോമിന സ്കൂളിൽ നിന്നും വിനോദസഞ്ചാരത്തിന് പോകാൻ പണമില്ലാത്തതിന്റെ പേരിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തിരുന്നു. ഇനിയൊരു കുട്ടിയും പണത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യരുത്. അതിനായി മാതാപിതാക്കൾ നൽകിയ ഓരോ നാണയത്തുട്ടുകളും ഒരു പാത്രത്തിലാക്കി സൂക്ഷിച്ചു. അപ്പോഴാണ് വയനാട്ടിൽ ഉരുൾപൊട്ടി ഭക്ഷണവും വസ്ത്രവും പോലും ഇല്ലാതെ വലയുന്നവരുടെ ദുരിതം അറിഞ്ഞത്. വിനോദസഞ്ചാരത്തിനല്ല പണം വേണ്ടതെന്ന തിരിച്ചറിവാണ് അലോനയെ സ്വരുക്കൂട്ടിയ പണം ദുരിതബാധിതർക്ക് കൈമാറാൻ പ്രേരിപ്പിച്ചത്. ദുരിതമുണ്ടായപ്പോൾ മുതൽ പണം നൽകാൻ തയ്യാറായത്. എന്നാൽ ആരും പണത്തിനായി എത്തിയില്ല. ഡിവൈഎഫ്ഐ ആക്രി സാധനങ്ങൾ ശേഖരിക്കാനെത്തിയപ്പോൾ ഈ പണം അവരെ ഏൽപ്പിക്കുകയായിരുന്നു.
ഇത് ഞങ്ങളുടെ സ്കൂളിൽ കഴിഞ്ഞ വർഷം ടൂർ പോകാൻ പറ്റാതെ കുറേ വിഷമിച്ച കുറച്ച് പിള്ളേരുണ്ട്. അപ്പോൾ ഈ വർഷം അവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കൊടുക്കാൻ വെച്ചിരുന്ന സൂക്ഷിച്ച് വെച്ചിരുന്ന പൈസ. അപ്പോൾ ഇങ്ങനെ ഡി ഡി വൈ എഫ് ഐയിൽ ഉപ്പറുള്ള ചേട്ടന്മാർ വന്നിട്ട് വയനാടിന് വേണ്ടി സഹായിക്കാൻ വേണ്ടി ചോദിച്ചപ്പോൾ ഇത് അവർക്ക് കൊടുക്കാൻ തോന്നി. അപ്പം അങ്ങനെ ഉള്ള സമ്പാദ്യം.
വയനാട്ടിലെ ദുരിതബാധിതർ ഒറ്റയ്ക്കല്ലെന്ന് ഈ കുഞ്ഞു മനസ്സുൾപ്പെടെ വിളിച്ചു പറയുകയാണ്. സഹജീവികളോട് കരുണയും കരുതലുമുണ്ടെന്ന് തെളിയിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി. സ്വരുക്കൂട്ടിയ വലിയൊരു തുകയ്ക്കുള്ള നാണയങ്ങളാണ് കൈമാറിയത്. ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടാം വർഷ കൊമേഴ്സ് വിദ്യാർത്ഥിനിയാണ് അലോന. Idukki vision news, Upputhara.